ഗോപാല ഹരേ ഭജ ഗോപാല ഹരേ ഭജ രേ നന്ദ ഗോപാല ഹരേ.
കലവൂർ മാരൻകുളങ്ങര ക്ഷേത്രത്തിൽ മാർച്ച് 3-ന് ഉദ്ഘാടനം ചെയ്ത ശ്രീമദ് ഭാഗവത സത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ മനോഹര ദൃശ്യങ്ങളിലേക്ക്, ഗോപികാ സംഗമത്തിന്റെ മനോഹര ദൃശ്യങ്ങളിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക.
മനസ്സുകളെ ഭക്തിയുടെ സ്വർഗീയാനന്ദ സാഗരത്തിൽ ആറാടിച്ചുകൊണ്ട് മഹനീയമായ മഹത്തരമായ ആ ഗോപികാ സംഗമം ഇന്ന് നടക്കുന്നു. ഗോപികാ സംഗമത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം.
ആ.
ഒഴിച്ചിട്ട് മുൻവശത്തേക്ക് വന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേഷം ധരിച്ച കുട്ടികൾ മുഴുവൻ ഈ മുൻവശത്തേക്ക് കടന്നു വരണം, അവരുടെ നിൽക്കണം. ഭാഗവതവും ശ്രീകൃഷ്ണ വിഗ്രഹവും കയ്യിലുള്ളവര് വശങ്ങളിൽ കൂടി വന്ന് ഇവിടെയുള്ള വോളണ്ടിയേഴ്സ് അത് ഏൽപ്പിച്ചിട്ട് തിരികെ അവരുടെ സ്ഥാനത്ത് പോയി ഇരിക്കുക.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ.
മാരാരിക്കുളംകാർ. ഇതാളൊരുപാടുണ്ട് കേട്ടോ, ഇതാളൊരുപാടുണ്ട്.
ഇത് രണ്ട് മൂന്ന് ടീം.
ആ, ഇത് കൊറേ ആളുകളുണ്ട്. ഇതെല്ലാം വാടാമല്ലി കളർ തന്നെയാ ബ്ലൗസ് എല്ലാം. വാടാമല്ലി കളറാണ് എല്ലാവർക്കും.
ആ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴാണ് മെയിൻ ടീമൊക്കെ എത്തിയത്. ആണ്, വരുന്നേ ഉള്ളൂ. അവരുടെ ആയിരിക്കും ഈ പാട്ട് കേൾക്കുന്നത്. എങ്ങും ഇരിക്കാൻ വരെ ചൂടാ, ഫാനും ഇല്ല.
പോയില്ലേ? അതോ വന്ന വഴിയാണോ? ആണോ?
നമ്മുടെ നാട്ടിലൊക്കെ നടക്കുമ്പോൾ പമ്പിച്ചേട്ടൻ്റെ എവിടെ പോയി കാണാനാണ്?
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൊരവിട്ട് രാമനാമം ജപിച്ച് കൃഷ്ണനെ നമ്മുടെ മണ്ണിലേക്ക് വരവേൽക്കുകയാണ്. ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ പവനപുരേശൻ ഈ സന്നിധാനത്തിലേക്ക് എഴുന്നള്ളുകയാണ്. ഭഗവാനെ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൊരവീടാൻ അറിയാവുന്ന അമ്മമാരൊക്കെ ആർത്ത് കൊരവീടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂർ അപ്പന്റെ നടയിൽ നിന്ന് ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിലൂടെ പലായനം ചെയ്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തന്മാരെ കണ്ട് വളരെ അത്യപൂർവമായ ഒരു സദസ്സിന്, ഒരു ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭഗവാന്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ഭഗവാനെ നമ്മുടെ മണ്ണിലേക്ക് വരവേൽക്കുകയാണ്. ആനന്ദ ഹർഷത്തോടെ നമുക്ക് ഭഗവാനെ വരവേൽക്കാം. ആദരണീയനായ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കടന്നു വരികയാണ്. വലിയ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാം. വലിയ കയ്യടിയോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രിയെ ശ്രീ സുഖ്വീന്ദർ സിംഗ് സുഖു, അദ്ദേഹത്തോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. സ്ഥാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സൗകര്യം അവിടെ ഇരിക്കുന്ന കാണികളൊന്ന് ചെയ്തു കൊടുക്കണം. അവിടെ ഒന്ന് അവർക്ക് വേണ്ടി ഒരു ചെറിയ സൗകര്യം ചെയ്തു കൊടുക്കണം, പ്ലീസ്. ആ കൊടിമരം അവിടെ സ്ഥാപിക്കപ്പെട്ടാൽ മാത്രമേ നമുക്കിവിടെ ഈ സത്ര സമാരംഭ സദസ്സ് ആരംഭിക്കാൻ കഴിയുള്ളൂ. അവിടെ കൊടിമരം സ്ഥാപിക്കുമ്പോഴും ഹരേ രാമ ഹരേ കൃഷ്ണ ഉച്ചത്തിൽ ചൊല്ലണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare
Rama Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഇനി നമ്മളുടെ സത്രത്തിന്റെ ധന്യമായിരിക്കുന്ന ഭദ്രദീപ പ്രകാശന കർമ്മമാണ്.